നമസ്കാരം. ബിഗ്ബോസ്സ് ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എനിക്ക് സത്യത്തിൽ കമ്പാരിറ്റീവ്ലി ഇഷ്ടപ്പെട്ടത് ശനിയാഴ്ചത്തെ എക്സ്പി അത് കുറച്ച് തമാശ കൂടുതലുണ്ടായിരുന്ന ഒരു എപ്പിസോഡായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡ് മോശമായിരുന്നില്ല, എന്നിരുന്നാലും ആ കഥാപ്രസംഗം ഒന്നും അത്രയ്ക്ക് കൊണ്ട് എറിച്ചില്ല. പിന്നെ തമ്മിൽ ഭേദം തൊമ്മിൽ എന്ന് പറഞ്ഞ പോലെ അക്ബറിൻ്റെ ആ കഥാപ്രസംഗമാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നി. അങ്ങോട്ടും ഇങ്ങോട്ടും ആ പാര വെച്ചുകൊണ്ടുള്ള രണ്ട് കഥാപ്രസംഗം എന്നേ അതിനകത്ത് പറയുള്ളൂ. കഥാപ്രസംഗം ശരിക്കും പറഞ്ഞാൽ ആ രീതിയിലല്ലല്ലോ, അങ്ങനെയല്ലല്ലോ കഥാപ്രസംഗം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ പോട്ടെ. പിന്നെ ലാലേട്ടൻ പറഞ്ഞ കാര്യം ഇടയ്ക്ക് പിണങ്ങി പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ കണ്ടപ്പോൾ നമ്മളോർത്തോ ഇനിയും വരത്തേയിരുന്നു, പക്ഷേ പുള്ളി അവസാനം വന്നു. അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുപോലെ തന്നെ സസ്പെൻസ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ സസ്പെൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ആദിൽക്കാണ് നമ്മൾ ചാൻസ് കൊടുത്തതെങ്കിലും എൻ്റെ മനസ്സിൽ മനസ്സിലായ കൊടുത്തതെങ്കിലും റെന ഫാത്തിമയാണ് ഔട്ടായത്. ചിലപ്പോൾ ആ ഹോട്ടൽ ടാസ്ക് ആണോ ഇനി ആര്യനുമായിട്ടുള്ള വിഷയമാണോ എന്താണ് പുള്ളിക്കൊരു ഹേറ്റേഴ്സ് കൊടുത്തത്? കൊച്ചു പെങ്കൊച്ചല്ലേ, പക്ഷേ അതിനൊക്കെ അതിന് അതിന് നേടാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അത് നേടിയിട്ടാണ് ഇറങ്ങിപ്പോയത് അല്ലേ? നല്ലൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പോയിക്കോട്ടെ. അത് സന്തോഷമായിട്ട് തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു. കരഞ്ഞു വിളിച്ചൊന്നുമല്ല പോയത്. പക്ഷേ പ്രത്യേകം ചോദിക്കുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ആർ ആരായിരിക്കും റെന പോകുന്നതിൽ സന്തോഷിക്കുക? അവരാരും സന്തോഷിക്കത്തില്ല, എല്ലാവർക്കും വിഷമം തന്നെയായിരിക്കും. ശരി, ആരും റെന പോയാൽ സന്തോഷിച്ച് കണ്ടില്ല, എല്ലാവർക്കും വിഷമം തന്നെയായിരുന്നു അല്ലേ? അങ്ങനെയൊക്കെയുള്ള സംഭവം. പിന്നെ ലാലേട്ടൻ ചോദിച്ചത് പിന്നെ ഒരു വള്ളത്തിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട്. എതിരെ വരുന്ന ഒരു കാലിയായ വള്ളമായിരുന്നു, അതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം മറ്റേ വെള്ളക്കാരനെ ആക്രോശിക്കുന്നു, മാറി മാറുന്നു. പക്ഷെ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് അതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ ആദ്യം തന്നെ ലാലേട്ടൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൃത്തികെട്ട കാർഡങ്ങ് കീറി, അതായത് ആരോപണം, അതായത് നെവിൻ്റെ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ആ കാർഡങ്ങ് കീറി, ഇനി ആ കാർഡ് ആരും എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു ആരോപണമൊന്നും ആരും ഉന്നയിക്കണ്ട എന്നർത്ഥം. അപ്പം അത് നമ്മുടെ ഷാനവാസ് നെവിനോട് പറയാതെ പറഞ്ഞു, മാപ്പ് പറഞ്ഞു, ആദില പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അവരോട് ചോദിച്ച മൂന്ന് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ ചെയ്തതിൽ മോശം തോന്നിയ ഒരു കാര്യം, നിങ്ങൾ ചെയ്ത നല്ല കാര്യം, അതേപോലെ പ്രേക്ഷകർ എന്തുകൊണ്ട് നിങ്ങളെ ഇവിടെ നിർത്തുന്നു നിലനിർത്തുന്നു എന്നുള്ള ആൻസർ എല്ലാവരും പറയണം. അതൊക്കെ പെട്ടെന്ന് വന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ കാര്യം. അനീഷ് പറഞ്ഞത് മറ്റേ ശോഭയോട് മോശമായി പെരുമാറി, അതാണ്. പിന്നെ നല്ല കാര്യങ്ങൾ പുള്ളി സത്യസന്ധമായിട്ട് നിൽക്കുന്നു, അതേപോലെ തന്നെ കൃത്യസമയത്ത് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴേ പുള്ളി കിടന്നുറങ്ങുന്നു, അതുകൊണ്ട് രാത്രിയിലുള്ള കുൽസിത കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി ഗോസിപ്സോ ഒന്നും പുള്ളിക്ക് കേൾക്കാനില്ലാത്തതുകൊണ്ട് പുള്ളി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചെന്ന് പെടുന്നില്ല എന്നൊരു കാര്യമൊക്കെയാണ് പുള്ളി പറയുന്നത്. എനിക്കതിനകത്ത് ഇഷ്ടപ്പെട്ടത് സത്യം എല്ലാവരും ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു. അപ്പം ഇഷ്ടപ്പെട്ടത് സാബുമാൻ്റെയാണ്. സാബുമോൻ പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചിരിച്ചു നിൽക്കുന്നത്. ചിലപ്പോൾ അത് മനുഷ്യ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ശരിയാണ്, സാബുമാൻ്റെ ഒരു ചിരി സത്യം പറഞ്ഞാൽ നല്ല, നമുക്ക് എപ്പോഴും സാബുമാനെ കാണുമ്പോൾ ആ ചിരി മാത്രമേ ഉള്ളൂ നമുക്ക്. പിന്നെ ഒരു സഹതാപ തരംഗം ശരിക്കും വന്നു. കാരണം ആ സ്റ്റാച്ചു ആയിട്ട് നിന്ന സമയത്ത് സാബുമാനെ സത്യം പറഞ്ഞാൽ ഒരു പണിഷ്മെന്റ് കൊടുത്ത പോലെ വെയിലത്ത് ആ മാസ്കും വെച്ച് നെവിൻ ആ മാസ്ക് പൊക്കുമ്പം വിയർത്തൊലിച്ച് നിൽക്കുന്ന സാബുമാനൊക്കെയാണ് കാണുന്നത് അല്ലേ? മറ്റുള്ളവരകത്ത് ആഹാരം കഴിക്കുമ്പം അത് ജനലിൽ കൂടെ നോ കണ്ണാടി കൂടെ നോക്കി നിൽക്കുന്ന സാബുമാനൊക്കെ വളരെ വേദന ജനിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ഇതായ ഒരു വീഡിയോ ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് കൂടെ സാബുമോൻ ഒരു ചാൻസ്, പക്ഷേ ഇനി അങ്ങനെ കിട്ടണം എന്നില്ല. കാരണം ഓരോരുത്തരെയും ടാലൻ്റ് അനുസരിച്ച് ഓരോരുത്തരെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം കാര്യം നടക്കില്ല എന്ന് സാബുമോൻ മനസ്സിലാക്കിയാൽ നന്ന്.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഇന്നത്തെ ഒരു നമ്മുടെ പുതിയൊരു ദിവസം തുടങ്ങുകയാണ്. അതായത് അമ്പത്തൊമ്പതാമത്തെ ദിവസം തുടങ്ങുകയാണ്. അതിന് മുന്നടെ അമ്പത് ദിവസത്തെ കേക്ക് മുറിക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് റെനയെ കൊണ്ടാണ്, ഏറ്റവും ഇളയ കുട്ടി എന്നുള്ള നിലയിൽ റെനയെ കൊണ്ട് മുറിപ്പിച്ചു എല്ലാവരും. അതിനിടയ്ക്ക് നിവിൻ വിരലും ഇങ്ങനെ ഇത് നക്കിയിരിക്കുന്ന കണ്ടപ്പം നീ ഒരു കഷ്ണം കൂടെ എടുത്ത് തിന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ രസകരമായ കാര്യങ്ങളൊക്കെ നടന്നു. ഈ പറഞ്ഞ പോലെ ആദില പോയില്ല, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ്. അതിനിടയ്ക്കാണ് അനുമോളോടും നൂറയോടും ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോകുന്നൊരു സീന്. പക്ഷേ അവസാനം ആ ഒരു അക്ബറിൻ്റെ ആ ഒരു സംഭവം മാത്രമേ ബിഗ് ബോസ് പറഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം പുള്ളി തന്നെയാണ് പറഞ്ഞത്. പുള്ളി തിരിച്ച് അവസാനം തീർക്കാൻ വേണ്ടി തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഈ പ്രാവശ്യം ബോട്ടിൽ ബിസിനസ്സോ അങ്ങനെ എന്തോ ഫാക്ടറിയോ അങ്ങനെ എന്തൊക്കെയാണ് ഈ പ്രാവശ്യം ഫാക്ടറിയൊക്കെ ഉണ്ട്, ടാസ്ക് ഉണ്ട്. അതേപോലെ തന്നെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ആഴ്ച ഉണ്ട്. അപ്പം നമുക്കെല്ലാം കാണാം. കണ്ടിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സ് തരാം. നിങ്ങൾ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്കും സപ്പോർട്ടും ഒക്കെ തന്നാൽ ഞാൻ ഇതുപോലെ മുമ്പോട്ട് പോകും. എൻ്റെ പ്രായം പ്രായമാണെന്ന് കരുതി സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. പ്രായം എല്ലാവർക്കും ആവുന്ന കാര്യമാണ്. തലമുടിയൊക്കെ എല്ലാവരുടെയും നരച്ചെന്നിരിക്കും. അപ്പം എന്ന് വിചാരിച്ച് നമ്മൾ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരിക്കണം എന്ന് എല്ലാവരോടും പറയുന്നത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ മുമ്പോട്ട് പോകും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.